കൽപ്പഞ്ചേരി അങ്ങാടിയിൽ മുമ്പ് എത്ര ഹോട്ടലുണ്ടായിരുന്നു?
പറഞ്ഞു.
5 ഹോട്ടല്.
5 ഹോട്ടലുണ്ടായിരുന്നു. ഇപ്പൊ കൽപകഞ്ചേരി എത്ര ഹോട്ടലുണ്ട്?
മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ഇപ്പൊ 3 എണ്ണം.
ഒരു കൂൾ ബാറും 2 ഹോട്ടലും.
ഒരു കൂൾ ബാറും 2 ഹോട്ടലും. ആ, അപ്പുറത്തൊരു ചായക്കടയും കൂടി ഉണ്ട്. അപ്പൊ 4 എണ്ണം പറയാം. അതായത് മുമ്പത്തെ കൽപ്പഞ്ചേരിന്റെ ആ ഹോട്ടലിന്റെ പേര് ഏതൊക്കെ ഹോട്ടലെന്ന് അറിയോ നിങ്ങൾക്ക്?
റഹ്മാനിയ, മദീന, ഡീലക്സ്.
റഹ്മാനിയ, പിന്നെ മദീന, ഡീലക്സ്, പിന്നെ
പിന്നെ അതിന്റെ പേരുകൾ ഉണ്ടായിരുന്നില്ല.
ഒരു മുംതാസ് ഒക്കെ പിന്നെ എപ്പോഴായത്?
മുംതാസൊക്കെ പിന്നീടായതാണ്.
ആ ഡിലക്സ് പേര് മാറ്റിയതാണോ മുംതാസ് മാറിയത്?
പിന്നെ ഡീലക്സ് മുംതാസായി മാറി.
ആ, പിന്നെ അവിടെ നമ്മളെ ഒരു വേറൊരു ഹോട്ടലാണ് നാരായണേട്ടന്റെ ഒക്കെ,
നാരായണ കുട്ടന്റെ ഹോട്ടല്.
കുട്ടൻ്റെ ഹോട്ടല്.
അതിനാണ് കുട്ടന്റെ ഹോട്ടൽ എന്നറിയാം.
ആ
ആ ആ ആ അങ്ങനൊക്കെ ആയിരുന്നു അല്ലേ? അപ്പൊ കൽപ്പഞ്ചേരിയിലെ മുൻകാലത്തെ അവസ്ഥ. അപ്പൊ കൽപകഞ്ചേരി മുമ്പൊരു സംഭവം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പിന്നെ
ഈ ഒരു ഏരിയയിലെ ഒരു വ്യാപാര കേന്ദ്രം തന്നെ ആയിരുന്നില്ലേ കൽപകഞ്ചേരി?
വൈദ്യന്മാരെ കട വൈദ്യന്മാർക്ക് വൈദ്യന്മാരെ കട,
ഏ,
വൈദ്യശാല കുറെ ഉണ്ടോ?
വൈദ്യശാല.
വൈദ്യശാല കൽപ്പഞ്ചേരിയില്ലേ?
ആ 1
ഉണ്ടായിരുന്നു.
ആഹാ,
2 3 4 മൂന്നുണ്ട്, നാലെണ്ണം കുട്ടിത്തറ തങ്ങൾക്കുണ്ടായിരുന്നു.
3 വൈദ്യശാല. 4 വൈദ്യശാല.
നാല്
4 വൈദ്യശാല. ഇതില് ഏതാ ഒരു പുസ്തകത്തിന്റെ കട ഉണ്ടായിരുന്നില്ലേ?
ബുക്ക് സ്റ്റാളാ.
Book stall.
Book stall ഈ സ്റ്റേഷനറിയിലുള്ളിലായിരുന്നു ഉണ്ടായിരുന്നു.
അതിപ്പോ അടുത്താണ്.
അത് ഇപ്പോഴല്ലേ ബുക്ക് സ്റ്റാളൊക്കെ ആയത്.
ആ, ഒക്കെ ലാസ്റ്റാണ്. അപ്പൊ അതിന്റെ ഒക്കെ മുമ്പത്തെ കഥ നിങ്ങൾ പറയണത് ഏകദേശം എത്ര വർഷം മുമ്പത്തെ കഥയാണ്?
ആ
സ്റ്റേഷനറി ഒരു 10 15 സ്റ്റേഷനറി കട ഉണ്ടായിരുന്നു.
സ്റ്റേഷനറി കട ഉണ്ടായിരുന്നു.
15 വെട്ടിക്കടകൾ.
ആ
ഇതില് മറ്റേ തുണിഷാപ്പുണ്ടായിരുന്നു.
തുണിച്ചാപ്പുണ്ടായിരുന്നു ഇതില്.
ഇതും തുണിഷാപ്പ് തങ്ങളത്.
ആ, ഇതില് തുണിഷാപ്പുണ്ടായിരുന്നു.
ഈ ഹോട്ടൽ നടന്നിരുന്ന സ്ഥലത്ത് തുണിച്ചാപ്പായിരുന്നു.
ഓ, അപ്പൊ എന്തായാലും അങ്ങനെ ഒരു പ്രതാപകാലം കൽപ്പഞ്ചേരിക്ക് ഉണ്ടായിരുന്നു.
നാല് തുണിഷാപ്പ് ഉണ്ടായിരുന്നു. ഒരു പള്ളിയത്ത് കുളത്ത് മാറ്റ്, ഇത് തങ്ങളത്, ഒരു കുട്ടിത്തറ തങ്ങൾ വില്ലേജിന്റെ അടിയില്.
ഉം ഉം ആ ആ ആ ആ
ഇത് കുഞ്ഞമ്മോജി. ഇത് കുഞ്ഞമ്മോജി.
അത് വന്ന് കുഞ്ഞമ്മോജി.
ഉം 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 ആ, അതൊക്കെ കാര്യങ്ങൾ കൽപകഞ്ചേരി ഉണ്ടായിരുന്നു.
നാലെണ്ണുണ്ടായിരുന്നു. നാല് തുണിഷാപ്പ്.
സലാമിന്റെ സിമന്റ് കട ഉള്ള അതില് കുഞ്ഞാവ ഉണ്ടായിരുന്നു.
ആ
കുഞ്ഞാവ കാലുകൊണ്ട് വയ്യാത്ത
ആ, വയ്യാത്ത അമ്മ.
പിന്നെ
ഒരാള്.
ആ ആ, ഓക്കെ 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 ഓക്കെ. അല്ല, കൽപ്പഞ്ചേരിയിൽ കനറാ ബാങ്കോ
പിന്നെ
ആ ഇവിടെ ഞാൻ പോയതാണ്.
എത്ര വർഷം മുമ്പായിരിക്കും ഏകദേശം?
കൽപകഞ്ചേരി അങ്ങാടിയിൽ കനറാ ബാങ്ക്.
അത് എത്ര വർഷമായിട്ടുണ്ടോ പോയി കടന്നാട് പോയിട്ട്?
കനറാ പോയിട്ടൊരു 10-20 വർഷമായി, 20-22 വർഷം.
22
22 വർഷം.
ആ ടൈമിലോ
ആ, ജ്വല്ലറി എത്ര ഉണ്ടെന്ന് പറഞ്ഞത്?
22 പോരാ.
ഇതെല്ലാം
മൂന്നെണ്ണം നാലെണ്ണം ഉണ്ടാവും.
മൂന്നോ?
3 ജ്വല്ലറി.
72-ൽ
വാസു ഉണ്ടായിരുന്നില്ലേ?
ഉം ഉം
വാസു, വാസു,
ആ വാസുവിന്റെ തന്നെ
അങ്ങനെ അങ്ങനെ.
വേലു,
വേലു, താത്ത മുന്നുണ്ണി.
കുഞ്ഞുണ്ണി,
ആ
ആ
ചന്തപ്പൻ.
ആ ചന്തപ്പന് നാലെണ്ണം, നാല്
ആ, 4 എണ്ണം ഉണ്ട്.
നാല് പേര്.
അപ്പൊ ആരൊക്കെയായിരുന്നു ജ്വല്ലറി നടത്തിയെന്ന് പറഞ്ഞേ?
ചന്തപ്പൻ, വേലു, പിന്നെ കുഞ്ഞുണ്ണി,
ആ ആ ആ,
വാസു
വാസു.
വാസു. അപ്പൊ 4 ജ്വല്ലറി, 10-15 സ്റ്റേഷനറി കട, ഏകദേശം 4-5ഓളം ഹോട്ടല്,
വാസുന്റെ എല്ലാരും പോയി, എല്ലാരും രണ്ട് റേഷൻ കട, രണ്ട് റേഷൻ കട,
2 റേഷൻ കട, ആ നായര കടയും പിന്നെ വേറെ നായര കടയും ഉണ്ടായിരുന്നു.
2 റേഷൻ കട, വേറൊരു നായരാടി കൂടി
രണ്ട് ക്ലബ്ബ്, രണ്ട് ചീട്ട്.
2 ക്ലബ്ബ്. ആ ക്ലബ്ബ്.
2 ക്ലബ്ബ്,
ആ
പിന്നെ അത് തവല് പഠിപ്പിച്ചിന്റെ മേലെ
പിന്നെ
ആ ആ ആ
മരക്കാരത്തിന്റെ മേലെ തവല ഇതൊക്കെ
ഓർക്കസ്ട്ര.
തബലി അതുണ്ടായിരുന്നു.
പഠിപ്പിച്ചില്ലേ?
അതുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ആ, ഇതൊക്കെ ഈ കൽപ്പഞ്ചേരിയിലുണ്ടായിരുന്നു.
ആ,
ടെക്സ്റ്റൈൽസ് എത്ര പറഞ്ഞേ?
പക്ഷേ ഇത് അഞ്ചെണ്ണം.
ടെക്സ്റ്റൈൽസ് അഞ്ചെണ്ണം.
5 ടെക്സ്റ്റൈൽസ്. അങ്ങനെ ഇരിക്കുന്ന കൽപ്പഞ്ചേരിയാണ് ഇന്ന് ഇപ്പൊ കാണാം.
ടൈലർ കട
ആ
ആ, ടൈഗർ ഒരുപാടുണ്ടായിരുന്നു.
ഒരുപാടുണ്ടായിരുന്നു. രാമൻ, അച്യുതൻ,
ആ ടൈലർ ഷോപ്പ്. ആ ഉം
ചന്ദ്രൻ,
ചന്ദ്രൻ, പിന്നെ
ഉം
ഇവിടെ ഒപ്പൂര്,
കൊക്കൂറ്,
ആ ആ
ചെറിയത്
മജീദ്,
ആ
ചെറിയത് മറ്റേ
ചെറിയത്. ഒരു ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ടായിരുന്നു.
ആ ഡ്രൈവിംഗ് സ്കൂൾ കൽപ്പഞ്ചേരിയിലേ?
ഫ്രണ്ട്സ് ഡ്രൈവിംഗ് സ്കൂൾ ഇവിടെ ആയിരുന്നു. പടിഞ്ഞാത്തോണ്ടിട്ട ഫ്രണ്ട്സ് ഡ്രൈവിംഗ് സ്കൂള്.
ആ, ഫസ്റ്റ് തുടങ്ങിയ ഇവിടെയാണ്,
ആ,
ഞാനൊക്കെ വണ്ടി കഴിയുന്ന ആ വണ്ടി കഴിയാ ഓരോ വണ്ടിയിൽ ഞാൻ കഴിഞ്ഞു.
എന്നിട്ട് പിന്നെ ഇവിടെ നിന്നാണ് മാറിയതായിരിക്കും കടങ്ങാത്തോട്ടിലേക്കല്ലേ?
മാറിയതാണ്. ഒരു ട്രാവൽസ് ഉണ്ടായിരുന്നു,
ഒക്കെ ഇവിടുന്ന്
ഉം ഉം.
രാജധാനി ട്രാവൽസ്.
രാജധാനി ട്രാവൽസ് ഉണ്ടായിരുന്നു.
ആ ആ രാജധാനി ട്രാവൽസ് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ കൽപ്പഞ്ചേരിയിലെ കനറാ ബാങ്കാണ് ഇപ്പൊ മാമ്പറക്കാണ് മാറിയത്.
ആണ്ട് പോയത്
മാമ്പറക്ക്
മാമ്പറത്തെ കടങ്ങാത്തോട്ടേക്ക് മാറിയത്,
മാമ്പഴല്ല,
മാറിയത്
കടങ്ങാത്തോട്ട് മാറി. പിന്നെ ഡ്രൈവിംഗ് സ്കൂൾ, ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂളാണ് കടങ്ങാത്തോട്ടേക്ക് മാറിയത്.
കടുങ്ങാത്ത ഫ്രണ്ട്സ് Auto driving school.
ഏതാ ഫ്രണ്ട്സാ?
ആ, ഫ്രണ്ട്സ് ഓട്ടോ ഡ്രൈവിംഗ് സ്കൂൾ.
ആ, ഫ്രണ്ട്സ് ആട്ടോ ഡ്രൈവിംഗ് ആദ്യം തുടങ്ങിയത് ഇവിടെ.
പിന്നെ കൽപ്പകഞ്ചേരി ഉണ്ടായിരുന്ന മറ്റേതാണ്, എന്താണ്,
ഉം.
മറ്റേ
കൃഷി ഓഫീസോ?
കൃഷി ഓഫീസ് ഇവിടെ ആയിരുന്നു.
കൃഷി ഓഫീസ്, കൃഷിഭവൻ ഇവിടെ ആയിരുന്നു.
അത് ഇവിടുന്ന് അങ്ങോട്ട് മാറിയാണ്
ആ,
ഇവിടെ നേരത്തെ പോയതാണ്.
പഞ്ചായത്തിന്.
ആദ്യം കൃഷി ഓഫീസ് കൽപ്പഞ്ചേരിയായിരുന്നു.
ആ,
ഇപ്പൊ
ഈ പഞ്ചായത്തും ഇവിടെ തന്നെയാണ്. പക്ഷെ നമുക്ക് ഓർമ്മയില്ല.
പഞ്ചായത്ത് ഇവിടുന്ന് മാറിയാണ്.
ആണ്ട് പോയി ശേഷം നമുക്ക് ഓർമ്മ വന്നത്. ആ,
മുൻകാലങ്ങളിൽ പഞ്ചായത്ത് ഇവിടെ ആയിരുന്നല്ലോ,
ഇവിടെ ആയിരുന്നു
പഞ്ചായത്ത് ഇവിടെ ആയിരുന്നു.
കൽപകഞ്ചേരി ഗ്രാമപഞ്ചായത്ത്.
കൽപകഞ്ചേരി അങ്ങാടിയിലായിരുന്നു.
അടിയിലൊരു ആലൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഇവിടെ മീനെടുക്കുന്നവരെ പിടിച്ച് കെട്ടാൻ ആൾക്കാരെ, പശുക്കളെ പിടിച്ച് കെട്ടിയിട്ട് അവിടെ പഞ്ചായത്തിൽ പൈസ കെട്ടിച്ചാലേ വിട്ടുകൊടുക്കുള്ളൂ.
ആ ഓ, ആ മേഞ്ഞ് നടക്കുന്ന പശുക്കളെ
പിന്നെ ഞടക്കുന്ന പശുക്കളെ കെട്ടിയിടും
കെട്ടിടും.
കെട്ടിയിടും ആൽമ.
ആളെ
ആ ആല.
അല്ല, ആല ആല ഈ തോക്ക്
ആ, എന്നിട്ട് അതിന്റെ ഉടമ വന്നിട്ട് അതിന്റെ ഫൈന് കൊടുത്താലേ പിന്നെ
പോലെ.
കൊടുത്താലായി അങ്ങനെ
തിരിച്ചു കൊടുക്കുള്ളൂ. അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ അതായത് കന്നുകാലികൾ ഇങ്ങനെ മേഞ്ഞ് നടക്കാൻ വിടരുത് എന്നുള്ളതായിരുന്നു.
അന്ന് ഉണ്ടായിരുന്നു. അന്ന് കുഞ്ഞാക്കുട്ടിയൊക്കെ മരിച്ചില്ല.
അന്നൊക്കെ കന്നാലികൾ കഴിഞ്ഞ് നടക്കണ്ടായിരുന്നു.
മേഞ്ഞ് നടക്കായിരുന്നു.
അന്ന് മെയിൻ ഇങ്ങനെ ഇറക്കിയായിരുന്നു.
ആ, സിനിമാ പോസ്റ്ററൊക്കെ തിന്നിട്ട് ഇങ്ങനെ നടക്കും.
ആ,
അവരെ ഒട്ടിച്ചു പോകും. അപ്പൊ തന്നെ പോസ്റ്റർ എടുത്തിട്ട്
പക്ഷെ ആ മൈദയും കുട്ടി ഒരു തിന്നു.
അങ്ങനെയൊക്കെയല്ലേ.
അപ്പൊ അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു.
അങ്ങനെ മെയിൻ ഇറക്കുമ്പോഴേ നമ്മളെ കുഞ്ഞാക്കുട്ടിയാക്കാൻ തന്നെ ഒരാളുണ്ടായിരുന്നു, കുറഞ്ഞത്തോളം.
ഉണ്ടായിരുന്നു.
ആ
അയാള് വെച്ചിട്ട് ആക്സിഡന്റ് ആയി മരിച്ചു. മാമ്പറ.
ഇവിടെ നമ്മളെ ഹംസക്കുട്ടിയൊക്കെ ഫോറിൻ കച്ചവടം.
ഹംസക്കുട്ടി, ഹംസക്കുട്ടിയുടെ കടയാണ് ഇപ്പൊ ഒപ്പൂർ നടത്തുന്നത്.
ആ, ഇവിടെ നടന്നത്.
അവർക്ക് സൗണ്ട് ഉണ്ടായിരുന്നു, കൽപ്പക സൗണ്ട്,
ആ ആ ആ ആ ആ അപ്പൊ അങ്ങനെ ഒരു സംഭവം.
ഫോറിൻ കച്ചവടം.
അപ്പൊ എന്നാലും കൽപകഞ്ചേരി ഇപ്പൊ ഡെവലപ്പ് ചെയ്യുന്നുണ്ടോ? പഴയ അവസ്ഥയ്ക്ക് തിരിച്ച്
റെഡിയാവും.
സ്ഥാപനങ്ങളില് ഒരുപാട് പണിയുണ്ട്.
ഒരുപാട് പണികളുണ്ട്. ആ, അങ്ങനെ ഉണ്ട്.
ജനങ്ങൾ ചിന്തിക്കണം.
അപ്പൊ എന്തായാലും ഒരു കാലത്ത് ഇവിടുത്തെ ഒരു പ്രതാപ കേന്ദ്രം എന്ന് കൽപകഞ്ചേരി നടത്താം.
അതായത്
ഒരു മാർക്കറ്റ് ഉണ്ടായിരുന്നു, മീൻ മാർക്കറ്റ്.
മീൻ മാർക്കറ്റ് ഉണ്ടായിരുന്നു.
ആ,
രണ്ട് മീൻ മാർക്കറ്റ്, രണ്ട് മാംസ മാർക്കറ്റ് ഉണ്ടായിരുന്നു. മാംസം ഉണ്ടായിരുന്നില്ലേ?
മാംസം എല്ലാം ഉണ്ടായിരുന്നു.
ഉം. അന്ന് കുഞ്ഞ അതാരൊക്കെ കുട്ടിയാങ്കി
അന്ന് കൽപ്പകഞ്ചേരി പുത്തനത്താണി മുതലെല്ലാം മീനിന് ഇവിടെ വന്നിട്ടായിരുന്നു.
ആ ആ
പുത്തനത്താണി മുതലെല്ലാം
രണ്ടത്താണി മുതൽ എല്ലാരും ഇങ്ങോട്ടാ വന്നിരുന്നു.
മീനിന് ഇവിടെ വരും.
ആ ആ ഓ ഓ ഓ
ഇവിടെ ആയിരുന്നു മെയിൻ മാർക്കറ്റ്.
പാങ്ങ് ഇറക്കിടക്കുണ്ടായിരുന്നു.
പാങ്ങ് അരക്കാരൊക്കെ അരിക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്ന് കുഞ്ഞാപ്പൂജിയുടെ ഒരു റോഡ് സൈഡ് കട ഉണ്ടായിരുന്നു, അരിക്കട.
പാങ്ങ് കരകടക്കുള്ള ആൾക്കാർ കൽപ്പഞ്ചേരി വരും. ആ ആ ഓ,
ഞാനൊക്കെ മദ്രസ പോകുമ്പോ രാവിലെ ലോറി ഇവിടുന്ന് തൊട്ട് നേരെ തൽക്കത്തുണ്ടാവും ലോഡ് ഇറക്കാൻ വേണ്ടിട്ട്.
ആ, എന്തിന്?
ലോഡ് ഇറക്കാൻ പാലക്കാട് നിന്ന് ലോഡ്
വേണ്ടിയിട്ട്.
പാലക്കാട് വണ്ടിയാണ്.
അതായത് പാലക്കാട് നിന്ന് അരി ഇങ്ങോട്ട് വരും, എന്നിട്ട് ഇവിടുന്ന്
ഇങ്ങോട്ട് വരും. പിന്നെ എല്ലാം ഡെലിവറി ആവണത്. അത് ഈ ചുമടേറ്റിട്ടാ പോല്.
ആ ആ
വീരങ്കാക്ക ഇവരൊക്കെയാണ്, ഇവന്റെ ബാപ്പ, ഇവന്റെ ബാപ്പ, ഇവന്റെ എളാപ്പ, ഇവരൊക്കെയാണ് ചുമട് ഏറ്റിട്ടാണ് പോയത്.
ചുമടേറ്റിരുന്നത്.
ഓരോ ചാക്ക് കിൻഡലിന്റെ ചാക്ക്.
അന്ന് ഈ കാളവണ്ടി ഇല്ലായിരുന്നോ?
കാളവണ്ടി ഉണ്ടായിരുന്നു, പക്ഷേ ചുമടായിട്ടാ കൊണ്ടുപോയത്.
കാദ്രാ.
കാതറാക്ക കാലുണ്ടായിരുന്നോ? കാളവണ്ടി ഉണ്ടായിരുന്നല്ലേ? ആ ആ ആ ആ അതെ അതെ അതെ.
വണ്ടിക്കാരൻ തന്നെ പറയും.
അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു കൽപ്പഞ്ചേരിക്ക്.
മേലങ്ങാടി നിമ്പാപ്പാക്ക് ഉണ്ടായിരുന്നു.
ആ ആ അതെ അതെ.
കാളവണ്ടികൾ കുറെ ഉണ്ടായിരുന്നു.
ആ കാളവണ്ടി എനിക്ക് ഓർമ്മയുണ്ട്.
പിന്നെ ബുധനാഴ്ച ചന്ത ദിവസമാണ് കൽപ്പകഞ്ചേരി അങ്ങാടിയിൽ ജനങ്ങൾ ഉണ്ടാവുക.
ഓ.
ഇവിടെ ജനത്തിന് വണ്ടി ബസ് അവിടെ നിന്ന് വരികയാണെങ്കിൽ ഓണമെന്ന് കൈ എടുക്കൂല, ജനങ്ങൾ കൊണ്ട്.
ആ kalpakancherychantha അന്ന് ബുധനാഴ്ചയായിരുന്നു.
ബുധനാഴ്ച.
ആ ബുധനാഴ്ച ദിവസം ഇവിടെ ചൊവ്വാഴ്ച ആ രാത്രി തുടങ്ങും.
ചൊവ്വാഴ്ച തുടക്കം. തുടങ്ങും.
ചന്ത, പക്ഷെ ബിസിനസ് മുഴുവൻ കൽപ്പകഞ്ചേരി ആയിരുന്നു.
കൽപകഞ്ചേരി ആയിരുന്നു. അപ്പൊ ചന്തന്റെ ദിവസം കൽപകഞ്ചേരി കടക്കാൻ പറ്റില്ലായിരുന്നു.
ഇവിടെ ഇറങ്ങാൻ പറ്റില്ല.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറെ കഥകൾ പറയാനുണ്ട് കൽപ്പഞ്ചേരിക്ക്. ഇനിയും ഏറെ എത്രയോ കഥകൾ പറയാനുണ്ട് കൽപ്പഞ്ചേരിക്ക്. എന്തായാലും ഒരല്പ വിശേഷം.
50-60 കിലോ പൂള പോയിരുന്നു. പൂള മത്തിയും പൂള ഇറച്ചിയൊക്കെ പോയി.
ഓ, 50-60 കിലോ പൂളി മത്തി
പുഴുങ്ങിയിട്ട്.
ഒഴുകി പോയില്ല.
കച്ചവടമായിട്ട് പോയിരുന്നു. ആഹാ.
നമ്മളെ ആസാദിനൊക്കെ പഠിച്ച സ്കൂളാണ്.
ആസാദ് മൂപ്പൻ പഠിച്ച സ്കൂളാണത്.
ഒന്നാം ക്ലാസ്സിൽ.
ഓ, ഈ സ്കൂളിലാണ്, GMLP സ്കൂളിലാണ്, ഐരാണി സ്കൂളിലാണ് ആസാദ് മൂപ്പൻ പഠിച്ചത് അല്ലേ?
GMLP
കടുങ്ങാത്തിന്റെ കാണിച്ചു സ്ക്രീനില്.
അപ്പൊ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ന്യൂസിന്റെ ആസാദ് മൂപ്പൻ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ പ്രാരംഭ ഘട്ടം ആരംഭിച്ചത് അതും കൽപ്പകഞ്ചേരി സ്കൂളിലാണ് അല്ലേ?
അതിനാണ്
ഐരാണി സ്കൂൾ, കൽപ്പകഞ്ചേരി ഐരാണി സ്കൂൾ എന്ന് പറയും.
MLP school.
ആ സ്കൂളിലായിരുന്നു അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസത്തിലേക്കുള്ള തുടക്കം, കാൽവെപ്പ് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഇനിയുമേറെ ഒത്തിരി വിശേഷങ്ങൾ കൽപ്പകഞ്ചേരി അങ്ങാടി നമ്മോട് പറയാനുണ്ട്.